അദ്ദേഹത്തിന് കാലുകളിൽ മുറിവുണ്ടായിരുന്നു. അത്
ഇനി അങ്ങോട്ടുള്ളത് ഈ ക്ഷേത്രത്തിന്റെ വളർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും. അല്ലെങ്കിലും നമ്മൾ ഇതിനു മുമ്പും തീർത്ഥാടന കേന്ദ്രമാക്കാൻ തന്നെ ആഗ്രഹിക്കുന്നത്.
മുസ്ലിം ജമാഅത്തെ എന്ന് പറയുന്ന ഒരു മത തീവ്രവാദികൾ വരും. ഞങ്ങളെ ഇപ്പം നീ എന്ത് വിളിച്ചാലും ഞങ്ങൾക്ക് മതമുണ്ട്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വാളേന്തി വനിതകളുടെ പ്രകടനം. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പഥസഞ്ചലനത്തിലാണ് വാളേന്തി പ്രകടനം നടത്തിയത്.
നെയ്യാറ്റിൻകര ഗോപന്റെ മഹാസമാധി. ഒരു കുടുംബത്തിന്റെ അന്ധവിശ്വാസങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ സിസ്റ്റം മുഴുവൻ കൊട പിടിച്ചൊരു പരിപാടിയായിരുന്നു നമ്മൾ ലൈവായിട്ടന്ന് കണ്ടുകൊണ്ടിരുന്നത്. ആൻഡ് നമ്മുടെ ഗോപേട്ടന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങളൂടെ വന്നിട്ടുണ്ട്. അത് ഞാനിവിടെ ജസ്റ്റ് പ്ലേ ചെയ്യാം.
ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ ആ രീതിയിൽ അത്രയ്ക്ക് അങ്ങനെ മരണകാരണം എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒന്നും വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി, ഗോപന്റെ ആരോഗ്യസ്ഥിതിയെ പറ്റിയുള്ള വിവരങ്ങളാണ് പ്രധാനമായും റിപ്പോർട്ട് ഈ ഭാഗത്ത് പരാമർശിക്കുന്നത്. അദ്ദേഹത്തിന് കാലുകളിൽ മുറിവുണ്ടായിരുന്നു. അത് ഈ പ്രമേഹ രോഗികൾക്ക് സാധാരണ ഉണ്ടാകാറുള്ള മുറിവാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതിൽ അസ്വാഭാവികതയൊന്നും കാണാൻ കഴിയില്ല. പ്രമേഹത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു മകൻ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. പ്രമേഹത്തെ തുടർന്ന് ഉള്ള പരിശോധന പല പ്രമേഹത്തെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഹൃദയവാൽവുകൾക്കും തകരാറുണ്ടായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഹൃദയവാൽവുകൾക്കും തകരാറുണ്ടായിരുന്നു എന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ആന്തരിക പരിശോധന ഫലത്തിന്റെ റിപ്പോർട്ട് പ്രധാന വരിക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷമാകും എന്താണ് യഥാർത്ഥ മരണകാര്യം എന്ന കാര്യത്തിലൊക്കെ കൂടുതൽ വ്യക്തതയുണ്ടാവുക.
ഓക്കെ, അപ്പം രാസപരിശോധന വന്നാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ രാസപരിശോധന വന്നാലും ഈ വരുന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ അതൊരു സ്വാഭാവിക മരണമാണെന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും നമുക്ക് അറിയാൻ പറ്റുക. ലാസ്റ്റ് നമ്മൾ പല വീഡിയോസിനകത്ത് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നെ എന്തിനാണ് ഇപ്പം നമ്മൾ ഇതിനെപ്പറ്റി തന്നെ വീണ്ടും സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇന്ന് പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല നമ്മളിവിടെ സംസാരിക്കുന്നത്. കാര്യം നാളുകളിൽ നമ്മുടെ ഇതേ കേരളത്തിൽ സാക്ഷരത കൂടുതലുള്ള നമ്മുടെ ഇതേ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രശ്നങ്ങൾ, ചില സംഘടനകൾ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങളിതിനകത്ത് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ നടന്നേക്കുന്ന ഒരു മരണം ഇതൊരു സ്വാഭാവിക മരണമാണ്, ഒരു സമാധിയും കോപ്പുമല്ല. ഇതിപ്പം വേറെ വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിച്ചുകൊണ്ടിരുന്നു, എന്നെ കൊണ്ട് എന്തായാലും ഇത് വിശ്വസിക്കാൻ കഴിയില്ല. ആൻഡ് ഈ ഒരു സമാധി എന്ന് പറയുന്ന ഒരു സാധനം പിന്നീട് സ്വാഭാവികമായിട്ട് ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കിന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും പോസ്റ്റർ സാധനങ്ങളൊക്കെ ഒട്ടിച്ച് വെക്കുക. പക്ഷേ ഇവരവിടെ ഒട്ടിച്ചേക്കുന്നത് എന്തായിരുന്നു? സമാധി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഈ സമാധി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ഫോട്ടോ ഒട്ടിച്ച് അവിടെ വെക്കുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും ആളുകൾ ശ്രദ്ധിക്കും, കൂടുതൽ ആൾക്കാർ അങ്ങോട്ടേക്ക് വരും. തന്റെ അച്ഛന്റെ സമാധി വേറെ ആരും കാണണ്ട എന്ന ആ ഒരു സംഭവം അവർ പറഞ്ഞത് തന്നെ ഇവർക്ക് ആ ഒരു സമാധി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അച്ഛനെയാണെങ്കിൽ തട്ടിക്കൂട്ടി അതിനകത്ത് കൊണ്ട് അടച്ചങ്ങ് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു, വേറെ ആരും കാണണ്ടെന്ന് അച്ഛൻ പറഞ്ഞതായിട്ട് ഇവരൊരു കള്ളം പറഞ്ഞത്. പിന്നീട് ഈ നോട്ടീസ് ഒട്ടിച്ച് വെച്ച സാധനം എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഈ കുടുംബം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ സനന്ദൻ എന്ന് പറഞ്ഞ ഈ മൂത്ത മകൻ കൂടുതൽ ഏറ്റവും കൂർമ്മ ബുദ്ധിയുള്ള ഒരുത്തനാണ്. ആളുകളുടെ മുന്നിൽ മണ്ടനാണെന്ന് അഭിനയിക്കുമെങ്കിലും നല്ല ബുദ്ധിയുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ആൻഡ് ഇത് കഴിഞ്ഞിട്ട് മീഡിയാസ് മുഴുവൻ ഇവിടേക്ക് വരുന്നു, കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുന്നു. പിന്നീട് ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു സമാധി ഇവിടെ നടന്നുവെന്നും ആ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ലോകമെമ്പാടും അറിയുകയും ചെയ്യുന്നു. അവർക്ക് കിട്ടാനുള്ള പബ്ലിസിറ്റി ചുളുവിൽ അവർക്ക് കിട്ടി എന്നുള്ളതാണ് സത്യം. ആൻഡ് ആ ഒരു പബ്ലിസിറ്റി കൊണ്ട് അവരെന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് അവർ തന്നെ വന്ന് പറയുന്നുണ്ട്, ഈ ഇളയ മകൻ തന്നെ പറയുന്നുണ്ട്. അത് ഞാനിവിടെ വെക്കാം.
ഇതിന്റെ മുമ്പോട്ടുള്ള വളർച്ചയെന്ന് പറഞ്ഞാൽ അത് ആ സമാധിയാണ്. ഇത് ശക്തിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇനി അങ്ങോട്ടുള്ളത് ഈ ക്ഷേത്രത്തിന്റെ വളർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ ക്ഷേത്രത്തിന്റെ വളർച്ച എന്ന് പറയുന്ന ചിക്ലി ഉണ്ടാക്കുന്ന പരിപാടി ഇതൊക്കെ തന്നെയാണ്.
പൂർണ്ണാർത്ഥത്തിൽ ഇതിനെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലെങ്കിലും നമ്മൾ ഇതിനു മുമ്പും തീർത്ഥാടന കേന്ദ്രമാക്കാൻ തന്നെ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത് പിന്നെ ഇപ്പോഴ് കുറച്ചുകൂടെ അത് ഭക്തർ വരും, തീർച്ചയായിട്ടും ഭക്തരൊക്കെ വരും. എല്ലാവർക്കും നല്ല വിശ്വാസങ്ങൾ, പണ്ടേ ഈ ക്ഷേത്രം നല്ല വിശ്വാസങ്ങളാണ്, ഇപ്പോഴും അത് തന്നെയാണ്.
ഓക്കെ, ഇവര് ചിക്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പരിപാടി കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. നമ്മൾ ലാസ്റ്റിന്റെ വീഡിയോയ്ക്കകത്തിൽ ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഇനി ഇവിടുത്തെ പ്രശ്നം ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സനന്ദൻ എന്ന് പറയുന്ന ഈ മൂത്ത മകനാണ് ഈ വർഗീയതയുടെ ഏറ്റവും വലിയ കാര്യം ഇവിടെ എല്ലായിടത്തും ആദ്യമേ മീഡിയസിന് മുന്നിൽ എല്ലാം അടിച്ചിറക്കിക്കൊണ്ടിരുന്നത്. ആൻഡ് ഈ ഒരു പ്രശ്നത്തിൽ കയ്യിൽ നിന്ന് പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം ഇവൻ ഈ ഒരു സാധനം അടിച്ചിറക്കി, അല്ലെങ്കിൽ ഇവന്റെ ഉള്ളിലുള്ള ആ ഒരു വിഷമായിരിക്കാം ഇവൻ ഈ ഇറക്കിയിട്ടുണ്ടാവുക. ഓക്കെ, പക്ഷേ ഇതിന് ശേഷമാണ് കുറെ ആൾക്കാർ ഇവനെ ഇവന്റെ ഒപ്പം കൂടിയത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആദ്യം ഇവൻ പറയുന്ന അന്നത്തെ ഒരു വർഗീയതയുടെ ഒരു സാധനം മാത്രമേ ഇങ്ങോട്ട് വെക്കാൻ ഞാൻ.
നൂറ്റിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ അന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയെന്നറിയോ? ആരൊക്കെ? നിങ്ങൾ തന്നെ പറയും. ഈ ഈ നാഗരുടെ പ്രശ്നത്തിന്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ മുസ്ലിങ്ങൾ തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയുന്നതും അല്ലെങ്കിൽ മുസ്ലിം തീവ്ര തീവ്രവാദികൾ വന്നിട്ട് ഞങ്ങളെ ആക്രമിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര നിരന്തരം ഇവനിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഓക്കെ, ഇനി ഇതിനെ പറ്റിയിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന സംഘടനകളായിട്ട് പറയുന്നതിൽ മെയിനായിട്ട് ഇരിക്കുന്നത് ഒന്ന് ബി എസ് പി, അതായത് വിശ്വ ഹിന്ദു പരിഷത്തും പിന്നീട് ബി ജെ പി എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു ബി ജെ പിയുടെ സ്റ്റാൻഡ് ഇതിനകത്ത് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യാം.
എല്ലാ വിശ്വാസങ്ങളും എല്ലാ സമ്പ്രദായങ്ങളും കാലാനുസൃതമായിട്ട് മാറ്റം വരുത്തേണ്ടതാണ് എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് തർക്കമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിലിപ്പോ ഒരു പത്ത് ഹിന്ദു വോട്ട് വേണ്ട, അവിടെ കൂടെ നിൽക്കുന്ന പത്ത് ഹിന്ദു വോട്ട് വേണ്ട എന്ന് തീരു എന്ന് തീരുമാനിക്കുന്ന തരത്തിലുള്ള വളരെ ഷാർപ്പായിട്ടുള്ള ഒരു പ്രസ്താവനകളൊക്കെ വന്നാൽ അതൊരു പക്ഷേ ഒരു നൂറ് ഹിന്ദു വോട്ട് കിട്ടുന്ന രീതിയിലേക്ക് പോയേനെ. അങ്ങനത്തെ ഒരു നില.
അതൊരു പ്രാദേശിക പ്രശ്നം മാത്രമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളതിനെവിടെയും ന്യായീകരിക്കാൻ വേണ്ടി പോയിട്ടില്ല. അതൊരു അതൊരു ഹിന്ദു സമൂഹത്തിന്റെ ആചാരമായിട്ടോ സമ്പ്രദായമായിട്ടോ ഒരു കുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. എവിടെയാണ് ഹിന്ദു സമൂഹത്തിൽ സമാധിയെക്കുറിച്ച് പറഞ്ഞത്? എന്ത് സമാധി? സമാധി എന്നൊക്കെ പറയുന്നത് നമ്മളെ ഈ എന്താ പറയുക, അതൊക്കെ വേറെ തലത്തിലാണ്. അതും സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതൊക്കെ മറ്റു ചില കാര്യങ്ങളാണ്. അതൊരു സാധാരണ നിയമപ്രശ്നമായി കൈകാര്യം ചെയ്യുന്നത്. അതിനൊന്നും വിശ്വാസമായിട്ട് ബന്ധമൊന്നുമില്ല. ഞങ്ങളതിനൊന്നും അത്തരം കാര്യങ്ങളൊന്നും ഓൺ ചെയ്യാൻ ബി ജെ പി ഒരിക്കലും പോയിട്ടില്ല. പിന്നെ അതൊരു ഒരു വലിയ അന്താരാഷ്ട്ര പ്രശ്നമായി ഞങ്ങൾ കാണുന്നില്ല. അതൊരു ഒരു കുടുംബത്തിന്റെയും ഒരു പ്രദേശത്തിന്റെയും പ്രശ്നമാണ്. അത് അങ്ങനെ കൈകാര്യം ചെയ്യുന്നു. നമ്മളതിന് വലിയ കളർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല.
ഇത്ര പക്വതയോടുകൂടി അല്ലെങ്കിൽ ഇത്രയും ക്ലാരിറ്റിയോടുകൂടി ഒരു ബി ജെ പിക്കാരെ സംസാരിക്കുന്ന ഞാനിത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇനി ഇതിനെ സപ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്ത്, ഇനി അവർക്ക് പറയാനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഇനി ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഓക്കെ,
ശ്രീനാരായണ ഗുരുവിനും അതുപോലെ ചട്ടമ്പി സ്വാമിക്ക് മാത്രമേ സമാധി ചെയ്യാൻ കഴിയൂ. ചുമട്ടുതൊഴിൽ നരനാണ് നാരായണൻ, മനുഷ്യനാണ് ദൈവം. ഈ നമ്മളെ ഗോപസ്വാമി അങ്ങനെ മനുഷ്യനായിട്ട് ദൈവമായി.
അങ്ങനെ ഗോപൻ സ്വാമിയെ അവരൊരു ആൾ ദൈവമാക്കി മാറ്റിയിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ചട്ടമ്പസ്വാമി ആണെങ്കിലും ശ്രീനാരായണ ഗുരു ആണെങ്കിലും ഇവർ രാത്രിയിൽ എവിടെയും പോയി ഒളിച്ചിരുന്നിട്ടല്ല ഈ ഒരു സമാധി കാര്യങ്ങളൊക്കെ നടത്തിയേക്കുന്നത്. ഓക്കെ, എന്നിരുന്നാലും ഇങ്ങനൊരു ഇതൊരു സമാധിയല്ല എന്നുള്ളത് പച്ചയായിട്ടുള്ള ഛേ പകൽ പോലെ സത്യമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമെങ്കിൽ കൂടി ഇവർ പിന്നെ അതിനെ തന്നെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്.
എതിർപ്പുകൾ ചെറിയ ഇതുണ്ട്, അത് ഒരു ഭാഗം ആളുകളുടെ എതിർപ്പാണ്. ആ എതിർപ്പാണ് ഇതൊരു മഹാസമാധിയായിട്ട് മാറി. അതുകൊണ്ട് എതിർത്തവർക്ക് നന്ദി.
ഈ കുടുംബത്തിന്
ഈ ചില ആളുകളുടെ എതിർപ്പ്, ആരാണ് ഈ ചില ആളുകൾ, ആർക്കാണ് ഈ എതിർപ്പ് എന്നുള്ള രീതിയിൽ പറയുന്നത്? ആ സനന്ദൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് അവൻ പച്ചയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട് ഈ മുസ്ലിങ്ങളാണെന്നുള്ളത് പറയുന്നുണ്ട്.
ഏതെങ്കിലും രീതിയിലുള്ള അപാകത സംഭവിച്ചിട്ടുണ്ടോ? കാരണം ഈ മരണം അറിയിക്കുന്നതിലുമായി ബന്ധപ്പെട്ട്.
ഉണ്ടുണ്ട്. മരണം നടന്നിടം പഞ്ചായത്ത് മുമ്പ് പറയും, പോലീസിനെയൊക്കെ അറിയിക്കണമായിരുന്നു. അത് അവർ അന്ധമായ വിശ്വാസികളാണ്. അച്ഛൻ പറഞ്ഞു,
അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം ഇവർ അന്ധമായിട്ടുള്ള വിശ്വാസികളാണ്, ഈ പറയുന്ന സാധനങ്ങളൊക്കെ അന്ധതയാണെന്നുള്ളത് വളരെ കൃത്യമായിട്ടറിയാം. എന്നിട്ടും എന്തിനാണ് ഇവർ പിന്നെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ബി ജെ പി പോലും ഈ ഒരു സാധനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോയപ്പോഴത്തേക്കിന് ഇവരിത് തുടക്കം തൊട്ട് ഒടുക്കം വരെ ഇവരുടെ കൂടെ കട്ടയ്ക്ക് കൂടെ നിന്നു. കാരണം എന്താണെന്നറിയോ?
ഇടയിൽ ഈ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്ന അത്തരത്തിലുള്ള വാചകങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നല്ലോ.
അതൊക്കെ സത്യമല്ലേ? മഹാസമാധിയായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതാഗ്രഹം ഭാര്യയോട് പറഞ്ഞിരുന്നു. ആ ഒരു ഒരാഴ്ച മുമ്പ് നമ്മൾ ഇവിടുത്തെ കൗൺസിലറോട് പറഞ്ഞിരുന്നു. ഇങ്ങനെ അവർ എല്ലാ ആചാരത്തോട് മക്കളും അവർ കൂടി ഒരു ചടങ്ങ് നടത്തി പൂർത്തീകരിച്ചതിനെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇവിടെയൊക്കെ ഇട്ട് വലിച്ച് അതിനൊക്കെ ഇടിച്ച് പൊട്ടിച്ച് അതിൽ ഒരു അപാകതയുണ്ട്.
സ്വാഭാവികമായിട്ടും അപാകത നിങ്ങൾക്ക് തോന്നും, അത് അങ്ങനെയാണ്. നിങ്ങളുടെ ചരിത്രങ്ങൾ പറയുന്നത് നിങ്ങളുടെ അങ്ങനെ തന്നെയാണ്. ഞാൻ മുമ്പും പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന ഈ ഒരു സംഘടന നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കപ്പെടേണ്ടുന്ന ഒരു സാധനമാണ്. ഓക്കെ,
അത് അതിന്റെ പരിഹാരം തന്നെയാണ് ഇതാ സന്യാസിമാരും എല്ലാവരും അടങ്ങുന്ന ഒരു സമൂഹം വന്ന് ഇത് ഏറ്റെടുത്ത് ചെയ്യുന്നത്.
ഈ വന്നേക്കുന്ന സന്യാസിമാർ അതിനെക്കാട്ടി വലിയ കോമഡിയാണ്. ഈ സന്യാസിമാരുടെ രണ്ട് ബൈറ്റ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
അങ്ങയുടെ പേര് പേര്
സ്വാമി ശ്രീ ശ്രീ ആയിരത്തെട്ട് മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി.
ഓക്കെ.
ഒരു തവണയും കൂടെ ഇയാളുടെ അടുത്ത് തന്റെ പേരെന്താ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി ചിലപ്പം മറന്നു പോകും. കാര്യം പുള്ളി ആദ്യം തന്നെ ബബ്ബ അടിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ എനിക്ക് ഇങ്ങനെ പേര് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് മറ്റേ ത്രീ കിങ്സ് സിനിമയ്ക്കകത്തിലെ യദുകുല വെങ്കടേശ്വര രാമ രാമശേഖര റെഡ്ഡി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നീട്ടിപ്പോവല്ലോ. അതുപോലെ തന്നെ ഇപ്പൊ ഇയാൾ ആയിരത്തെട്ട് എന്ന് പറയുന്ന ഒരു സൂര്യവംശിയാണ്, നാളെ ആകുമ്പോഴത്തേക്കിന് പതിനായിരത്തെട്ട് സൂര്യവംശിയാവും, അങ്ങനെ അങ്ങനെ പോകും. ഇനി മറ്റൊരു സന്യാസി പറയുന്ന കാര്യമൊക്കെ
ഇതിന്റെ പല കാര്യങ്ങളിലും ഇങ്ങേർക്ക് വേണ്ട സഹായം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റും മഠാധിപതിയായ സനൽജിക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇവരും ഈ വിശ്വ ഹിന്ദു പരിഷത്തിനാണ് ഈ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം, അത് നിങ്ങൾ ആലോചിക്കുക.
ഒരു വ്യക്തതക്കുറവുള്ള ഒരു കാര്യമേ ഉള്ളൂ.
വ്യക്തതയുണ്ട്, വ്യക്തതയില്ല, ഇല്ല, അജ്ഞത.
അല്ല, ഒരു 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 കാര്യത്തിൽ മാത്രമേ ഉള്ളൂ.
ഈ വ്യക്തതക്കുറവാണെന്ന് പറയുമ്പോഴത്തേക്കിന് വളരെ വ്യക്തമായിട്ട് പുള്ളി തിരിച്ചു പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്,
ജ്ഞാനതിമിരന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മലീതം മേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഞാൻ പിന്നെ പിറന്ന് വീണപ്പോഴേ കരഞ്ഞുകൊണ്ടാ വന്നത്.
എല്ലാം മനസ്സിലായിട്ടുണ്ട്.
ഞാൻ അങ്ങ് പറഞ്ഞ അതേ അജ്ഞതയിൽ നിന്ന് ഒരു കാര്യം ചോദിക്കുകയാണ്.
അത് തന്നെ അജ്ഞതയിൽ നിന്ന് ചോദിക്കണം. കാര്യം പുള്ളി പറഞ്ഞത് ഒന്നും മനസ്സിലായിട്ടില്ല. കാര്യം ഒരാൾ അരി അരി എന്ന് പറയുമ്പോഴത്തേക്കിന് അപ്പുറത്തുനിന്ന് മറ്റു പലതുമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇവിടെ ഒരു അവ്യക്തത ഉണ്ടായത്, ഒരാൾ സമാധി ആയാൽ ഉണ്ടായിരുന്നു, ഒരു അവ്യക്തത ഉണ്ടായിരുന്നു അങ്ങനെ ഇരിക്കുന്നു.
ഉണ്ടായിരുന്നു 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 അത് ഞങ്ങളും അംഗീകരിക്കുന്നു.
അതെ, അവ്യക്തതയുണ്ട്. കാര്യം അവർക്കും അറിയാം ഇതൊരു സമാധിയല്ലെന്ന്. പിന്നെ എന്തിനാണ് ഈ വന്നേക്കുന്ന സ്വാമിമാരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഏഹ് ഞാൻ അതും ഞാൻ ഇങ്ങോട്ട് വെക്കാം. അതിന് മുന്നേ യഥാർത്ഥ ഒരു സ്വാമി ഇതിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
സമാധി ഇത് തീർച്ചയായിട്ടും പൊളിക്കണം. ഈ നിയമ സംവിധാനത്തിന് അതീതരൊന്നുമല്ല ഒരു മനുഷ്യനും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു രഹസ്യ സ്വഭാവം ഈ വീട്ടുകാർ എന്തിനു പ്രകടമാക്കുന്നു എന്നും വ്യക്തമല്ല. പക്ഷെ ആരും തന്നെ അങ്ങനെ എന്റെ സമാധി ഇങ്ങനെ രഹസ്യമാക്കി വെക്കണമെന്നോ അത് നാട്ടുകാരെ ആരെയും അറിയിക്കരുതെന്നോ ആളിതുവരെ പറഞ്ഞതായിട്ട് അറിവില്ല. ജീവൻ വെടിയുന്നത് സമാധിയല്ല, അത് കേവലം മരണമാണ്. അതൊരിക്കലും ഈ സാധാരണ ലൗകിക ജീവിതം നയിക്കുന്ന ആർക്കും തന്നെ അങ്ങനെ സമാധിയാകാനായിട്ട് കഴിയുകയില്ല. സിദ്ധനെന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു സങ്കല്പം മാത്രമായിരുന്നു. ഞാൻ സമാധിയാകുമ്പോൾ ആരും കാണാൻ പാടില്ല എന്നുള്ളത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതോട് പിന്നെ അവർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അത് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി സംസ്കരിക്കേണ്ടതാണ്.
ഒരു യഥാർത്ഥ സ്വാമി ഇതിനെ പറ്റിയിട്ട് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി മറ്റേ സ്വാമിമാർ വന്നതിന്റെ അല്ലെങ്കിൽ ഇങ്ങോട്ട് ഈ ഒരു മഹാസമാധി നടത്താൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് ബാക്കി പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും.
ഇങ്ങേരെ എതിർത്തുകൊണ്ട് കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായിട്ട് ഇവിടെ പല ഈ എസ്പെഷ്യലി അത് പറയാൻ പാടില്ലെങ്കിലും ഞങ്ങൾ ഇപ്പോൾ വ്യക്തമായിട്ട് പറയും, മുസ്ലിം ജമാഅത്തെ എന്ന് പറയുന്ന ഒരു സംഘം, അവർ മുസ്ലിം ലീഗിനെ വരെ അടിച്ച് താഴ്ത്തിടാൻ മാത്രം മതേ മതേതരത്വമാണ് അവർ. അപ്പം മത തീവ്രവാദികൾ വരും. ഞങ്ങളെ ഇപ്പം ഇനി എന്ത് വിളിച്ചാലും ഞങ്ങൾക്ക് മതമുണ്ട്.
ഈ ഇവരാണെങ്കിൽ ആദ്യമേ ഈ ഒരു ബൈറ്റിനകത്ത് തുടക്കത്തിൽ പറയുന്നുണ്ട്, ഒരു അഞ്ചാറോ പത്ത് മിനിറ്റുള്ള എന്തോ വീഡിയോ ആണ്. ഇതിനകത്ത് തുടക്കത്തിൽ ഇവർ പറയുന്നത്, അതായത് ഇവർ ഹരിദ്വാരിന്നോ അല്ലെങ്കിൽ ഏതോ ഗുജറാത്തിൽ നിന്ന് ഏതൊരു സ്ഥലത്തു നിന്ന് വന്നേക്കുന്ന ആളാണ്. അപ്പം ഇവർക്കാണ് ഇതിനെപ്പറ്റിയിട്ട് വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ബട്ട് ഇവിടുന്ന് വിളി വന്നപ്പോഴത്തേക്കിന് ഇവർ വന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഈ ഒരു മുസ്ലിംസ് പത്ത് പതിനെട്ട് വർഷമായിട്ട് ഇവർക്ക് ഈ ഒരു രീതിയിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് പറഞ്ഞു കൊടുത്തതാരാണ്? ഇതേ നേരത്തെ ഇവർ പറഞ്ഞ അതേ വിശ്വ ഹിന്ദു പരിഷത്ത് തന്നെയാണ്. ഇനി ബാക്കി അവർക്ക് പറയാനുള്ളതോടെ കേൾക്കാം.
ഈ സ്ഥലത്തുള്ള കുറച്ച് ആളുകൾ എതിരാണ്. ഇവിടെ പാട്ടിടുമ്പോൾ എതിരുണ്ട്, ചില ആൾക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ ഈ ഓം നമഃ ശിവായ കേൾക്കുമ്പോൾ എതിരുള്ളവരുണ്ട്. ഇത് നല്ല ദ്രോഹിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ ചടങ്ങുകൾ പൂർണ്ണമാവട്ടെ.
ഓം നമഃശിവായ പറയുന്നത് കേൾക്കാൻ ബുദ്ധിമുട്ട് ആൾക്കാരുണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ അമ്പലം പണിയാനെ കൊണ്ട് ബാക്കിയുള്ള അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് അവർ പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടുണ്ടായിരിക്കുന്ന ഒരു അമ്പലമാണത്. ആൻഡ് ഈ ഒരു അമ്പലം ഇപ്പൊ അവരുടെ കുടുംബം അവരുടെ മാത്രം കുടുംബ സ്വത്തായിട്ട് അവർ മാറ്റി വെക്കുമ്പോൾ ഇതിന് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ദേഷ്യം തോന്നുന്നതിന് തെറ്റി പറയാൻ പറ്റത്തില്ല. അതിനെ ഓം നമഃശിവായ എന്നുള്ളൊരു സാധനം കേൾക്കുമ്പോൾ അവർക്ക് പ്രശ്നമാണെന്ന് ആക്കി തീർക്കുന്നത് എന്തിനാണെന്നുള്ളത് പച്ചച്ചോറ് ഉണ്ണുന്നവന് മനസ്സിലാവുമല്ലോ.
രാജാവിന്റെ ശവസംസ്കാരത്തിന് മേലെയാണ് ഈ സമാധി എന്ന് പറയുന്നത്. അതാരോ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞില്ല. എന്തായാലും അതൊക്കെ മേലെയാണ്. എനിക്ക് അതിനെക്കുറിച്ച് സമ്മതി. ഇത് മഹാസമാധിയാണ്. ഒരു സമാധിയെ നമ്മൾ മഹാസമാധിയായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതാണ് നടക്കുന്നത്. അപ്പൊ അത് ഭംഗിയായിട്ട് നടത്തും. അത്ര സത്യസന്ധനായിട്ടുള്ള ഒരു ആത്മീയ പ്രവർത്തകനായിരുന്നു ഗോപൻ സ്വാമി. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്.
ഏഴുപേരെ വെട്ടിയ കേസിലെ പ്രതിയായിട്ടുള്ള ഗോപൻ സ്വാമിയെ ഒരു മഹാമനുഷ്യനായിട്ട് അല്ലെങ്കിൽ ഒരു രാജാവിനെ തുല്യമാക്കി ഇവർ മാറ്റി വെക്കുകയാണ്. ഓക്കെ, ഏഴുപേരെ വെട്ടിയ കേസിലെ പ്രതിയായിട്ട് കൂടി അവര് ഇവർക്ക് മഹത്വവൽക്കരി അല്ലെങ്കിൽ ഇവര് അതിനെ മഹത്വവൽക്കരിച്ചാണ് ഇവര് പറയുന്നത് രാജാവിനെ പോലെ. കാര്യം അത്ര മാത്രമേ ഉള്ളൂ ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ സംഘടനയുടെ വിവരവും ബോധം എന്നൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ ഇവര് ശരിക്കും മണ്ടന്മാരാണോ അല്ലെങ്കിൽ മണ്ടന്മാരായിട്ട് അഭിനയിക്കുകയാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ആരാണ് വിശ്വ ഹിന്ദു പരിഷത്ത് എന്നുള്ളത് നമുക്ക് നോക്കാം. പണ്ടത്തെ ഒരു ബൈറ്റ് ഞാൻ ഇങ്ങോട്ട് നോക്കാം.
വി എച്ച് പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യയിൽ രൂപം കൊണ്ട അന്താരാഷ്ട്ര ഹിന്ദു സംഘടനയാണ്. ധർമ്മത്തെ സംരക്ഷിക്കുന്നവരെ ധർമ്മം സംരക്ഷിക്കുന്നു എന്നർത്ഥം വരുന്ന ധർമ്മോ രക്ഷതി രക്ഷിത എന്നാണ് പ്രേരണാവാചകം. ജാതീയതകൾക്കും മറ്റു വ്യത്യാസങ്ങൾക്കും അതീതമായി വിവിധ ഹിന്ദു സമുദായങ്ങളുടെ ഏകീകരണവും ഹിന്ദുക്കളുടെ സംരക്ഷണവുമാണ് സംഘടനയുടെ ലക്ഷ്യം.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ആണെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു രാജ്യമാക്കി മാറ്റാനെ കൊണ്ട് ഇവിടെ പല ആൾക്കാരും പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ രാജ്യം എന്ന് പറയുന്നത് ഒരു ഹിന്ദുവിന്റെ അല്ല, ഒരു മുസൽമാന്റെ അല്ല, ഒരു ക്രിസ്ത്യന്റെ അല്ല, പച്ചയായിട്ടുള്ള കുറച്ച് മനുഷ്യരുടെ രാജ്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർക്ക് ബൈ പാർട്ടിയായിട്ട് വേറെ കുറെ പാർട്ടികളൊക്കെ കാര്യങ്ങളൊക്കെ വരുമല്ലോ, അതേപോലെ തന്നെ ഒരു മതത്തിന് എന്തിനാണ് ഒരു സംഘടന? മതത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ എന്തിനാണ് ഒരു സംഘടന? കുറെ ആളുകളെ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആളുകളെ കൂട്ടായ്മയായിട്ട് അവരെ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ മതം എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ നിർത്തുന്ന ഒരു സാധനമാണ് ഈ മതം. ഈ മതത്തിനും മറ്റൊരു സംഘടന എന്ന് പറയുമ്പോഴത്തേക്കിന് അതിന്റെ ഉദ്ദേശം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, കാര്യം ഒരിക്കലും ഒരു മതത്തിന് അല്ലെങ്കിൽ ഈ ഒരു മതം എന്ന് പറയുന്നത് തന്നെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയ്ക്ക് പുറമെ മറ്റൊരു കൂട്ടായ്മ. ഓക്കെ, ആൻഡ് ഇത് ഹിന്ദു മതത്തിലുള്ള കാര്യം മാത്രമല്ല പറഞ്ഞത്, ഏത് മതത്തിലാണെങ്കിലും ആ ഒരു മതത്തിനും ആ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മറ്റൊരു സംഘടനയുടെ ഒരാവശ്യകതയില്ല. അങ്ങനൊരു സംഘടന വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം മറ്റെന്തൊക്കെയാണ്. ഇനി അന്നത്തെ പറ്റിയിട്ട് ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരാൾ പറയുന്ന കാര്യങ്ങളോട് നോക്കാം.
പ്രധാനമായിട്ടും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നാൽ ഹിന്ദു ഐക്യം എന്നുള്ളത് തന്നെയാണ്.
ജാതി ചിന്തകളില്ലാതെ, വർണ്ണവർഗ ഭേദങ്ങളില്ലാതെ എല്ലാ ഹിന്ദുക്കളും ഒന്നിച്ച് ഒരു കുടക്കീഴിലെത്തുക എന്നുള്ളത് തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഏറ്റവും പ്രാധാന്യപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്.
അതാണല്ലോ കുറച്ച് മുന്നേ ആണെങ്കിൽ നമ്മൾ ഈ ഗോപൻ സമാധിയുടെ ഇതിനകത്ത് അവന്മാരൊക്കെ വന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ കേട്ടത്. കാര്യം മുസ്ലിം തീവ്രവാദികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവർ ഇവിടെ പ്രശ്നം നടക്കുന്നത് അല്ലെങ്കിൽ ഓം ഓം എന്നൊക്കെ പറയുന്ന അവർക്ക് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് പിടിക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലേ?
ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ കോവിഡിൻ്റെയും കൂടെ പശ്ചാത്തലത്തിൽ ഒരുപാട് പേർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമാണ്. ഹിന്ദുക്കൾ മാത്രമല്ല, എല്ലാത്തരം ആൾക്കാരും. പക്ഷേ അവിടെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഹിന്ദുക്കളാകുന്നു എന്നുള്ളത് ഏറ്റവും പരിതാപകരമായ ഒരവസ്ഥയാണ്. അത് അതിന് കാരണമെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഒരു ഒത്തൊരുമയില്ലായ്മ എന്ന് തന്നെ പറയേണ്ടി വരും. അത് തീർച്ചയായിട്ടും ഒന്നിച്ച് ചേർക്കാനും ഒന്നിച്ച് കൂട്ടാനും വിശ്വ ഹിന്ദു പരിഷത്ത് തീർച്ചയായിട്ടും ശ്രമിക്കും.
എടി ഇയാൾ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ? ഞാൻ ഗൈസ് ഞാൻ സീരിയസ്ലി പറയാം, ഞാൻ മുമ്പും പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഈ മണ്ടന്മാർ ഒരു ബുദ്ധിയും വിവരവും ഇല്ലാത്ത കുറെ പോങ്ങന്മാരാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്നതായിട്ട് കൊണ്ട് നടക്കുന്നത്. അതായത് ഹിന്ദുക്കളുടെ കൂട്ടായ്മ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത്, അല്ലെങ്കിൽ അത് ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടി എന്ത് ഇവർ ഈ ഒരു സംസാരം തന്നെയാണെങ്കിൽ മതം ഈ സാധനം തന്നെ ഇഞ്ചക്ട് ചെയ്താണ് ആൾക്കാരിലോട്ട് ഇവർ എത്തിക്കുന്നത്. ഇനി ഇവർ കാരണമുണ്ടല്ല, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഈ പറഞ്ഞേക്കുന്ന നാട്ടിലെ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുണ്ടാക്കുന്ന ഒരു സാധനത്തിന്റെ മറ്റൊരു ബൈറ്റ് ഞാനിവിടെ വെക്കാം.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വാളേന്തി വനിതകളുടെ പ്രകടനം. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പഥസഞ്ചലനത്തിലാണ് വാളേന്തി പ്രകടനം നടത്തിയത്. സംഭവത്തിൽ പോപ്പുലർ ഫ്രണ്ട് കാട്ടാക്കട ഡിവൈഎസ്പിക്ക് പരാതി നൽകി.
വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ദുർഗാവാഹിനി പഥസഞ്ചലനത്തിലായിരുന്നു വനിതകളും പ്രായപൂർത്തിയാകാത്ത കുട്ടികളും അടക്കമുള്ളവർ വാളേന്തി പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കീഴാറൂരിലായിരുന്നു വി എച്ച് പിയുടെ പഥസഞ്ചലനം. തെള്ളുക്കുഴിയിൽ നിന്ന് ആരംഭിച്ച പഥസഞ്ചലനം കീഴാറൂർ സരസ്വതി വിദ്യാലയത്തിലാണ് സമാപിച്ചത്. ആയുധവുമായി പെൺകുട്ടികൾ നടുറോഡിൽ പ്രകടനം നടത്തിയിട്ടും പോലീസ് കേസെടുത്തില്ല.
നിങ്ങളൊന്ന് ആലോചിക്കുക, പട്ടാപ്പകലെ ഇത്രയും ആയുധം പിടിച്ചുകൊണ്ടാണ് ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ട് ഇവർ കൊണ്ടുപോകുന്നത്. ഇതിന്റെ ഇതിന്റെ ഇതിന് പറയുന്ന പേര് അല്ലെങ്കിൽ ഇവരെ കൂട്ടായിട്ട് നിർത്തിയേക്കുന്ന സംഘടനയുടെ പേരാണ് വിശ്വ ഹിന്ദു പരിഷത്ത് എന്നുള്ളത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, കാര്യം പബ്ലിക്കായിട്ട് ഇത്രയും ആയുധം പിടിച്ചുകൊണ്ട് പോകുന്നത് ഏത് വിശ്വാസത്തിന്റെ പേരാണെന്ന് നിങ്ങളൊന്ന് പറ, ഏത് ആചാരത്തിന്റെ പേരാണെന്ന് നിങ്ങളൊന്ന് പറ. അതേപോലെ ഒരു മറ്റൊരു സാധനമാണ് ഇപ്പം ഇവർ ഈ കാണിച്ചേക്കുന്ന ഈ ഈ ഗോപൻ സ്വാമിയുടെ സമാധിക്ക് ഇവർ കൂട്ടായിട്ട് ചേർന്ന് വന്നല്ലോ. ഇവര് മുസ്ലിങ്ങൾക്കെതിരെ ഇവർ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് അപ്പം വന്ന് അതിന് തൊട്ട് മുന്നേ വരെ ഇവിടെ ഒരു സംഘടന ഇവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദികൾ, ഇത്തരം കാര്യങ്ങൾ അവർ ഭയങ്കര രീതിയിൽ പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇത്തരം സംഘടനകൾ ഇവരോടൊപ്പം ചേർന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഇപ്പോഴും ഞാൻ റിപ്പീറ്റഡ്ലി പറയുകയാണ്, ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന ഈ ഒരു സംഘടന നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ച് നീക്കപ്പെടേണ്ടുന്ന ഒരു സാധനമാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളുകളിൽ ഇവർ കാരണം നമ്മുടെ നാട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാവിടെ. ഇന്ന് ഈ ഗോപൻ സ്വാമിയുടെ സമാധിക്ക് വേണ്ടിയിട്ട് ഇവരിപ്പം ആണെങ്കിൽ അവർ കൂടെ പോയി നിന്നിട്ടില്ലേ, നാളെ ഇതുപോലെ അന്ധവിശ്വാസവും കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്ന പല ആളുകൾക്കും കൂട്ടായിട്ട് ഇത്തരം ആളുകൾ നിൽക്കും. അവർക്കെതിരെ ഹിന്ദു അല്ലാത്ത മറ്റൊരാരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെ നേരെ വർഗീയവൽക്കരിക്കും, നാട്ടിലില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കും. സോ ഇങ്ങനെയുള്ള സംഘടനകളെ വെച്ച് പൊറുപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇത്തരം അന്ധവിശ്വാസങ്ങളും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾക്ക് കൊട പിടിക്കാനൊക്കെ നമ്മുടെ സിസ്റ്റം കൂട്ടു നിൽക്കുമല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ നാണക്കേട് തോന്നുകയാണ്.